Hello, good morning. നമുക്ക് ഇന്നൊരു ഉപ്പുമാവ് ഉണ്ടാക്കാമേ. അതിന് നമുക്ക് ആദ്യം കുറച്ച് നെയ്യിട്ട് കൊടുക്കാം. കുറച്ച് നെയ്യിട്ട് കൊടുക്കാം. നമുക്ക് എത്ര ഉപ്പുമാവാണോ ഉണ്ടാക്കേണ്ടത് അതിനുള്ള റവ ഇങ്ങനെ ഇതിലോട്ടിട്ടിട്ട് ഒന്ന് അനത്തണേ. ഇളം ചുവപ്പ് നിറമാവുന്നിടം വരെ ഒന്ന് അനത്തി കൊടുക്കണേ. ഇത് മതി. നമുക്കിത് മാറ്റി വെക്കാം. നമ്മൾ എന്നിട്ടിത് നെയ്യിൽ തന്നെയാണ് നമ്മൾ കടുക് വറുക്കുന്നത്. കടുക് ഇട്ടിട്ട് കുറച്ച് ഉഴുന്ന് കൂടി നമ്മളിതിലേക്കിട്ട് വറുത്ത് കൊടുക്കണേ. ഒന്ന് അനന്ന് വരുമ്പോൾ നമുക്കിതിലേക്ക് പച്ചക്കറി ഇട്ട് കൊടുക്കാം. ഇത്രയും പച്ചക്കറിയാണ് ഇതിന് വേണ്ടുന്നത്. ഇത് ക്യാരറ്റുണ്ട്, സവാളയുണ്ട്, പിന്നെ ബീൻസ്, ചെറിയ ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, ഇത്രയും സാധനങ്ങളാണ് നമ്മളിതിലേക്ക് ഇടുന്നത്. കാരണം ഇതൊരു ഹെൽത്തി ആയിട്ടുള്ള ഉപ്പുമാവാണ്. നമുക്കിതുണ്ടെങ്കിൽ നമുക്ക് ഇത് മാത്രം വേണമെങ്കിൽ കഴിക്കാം. പഴമില്ലാതെ തന്നെ നമുക്കിത് കഴിക്കാവുന്നതാണ്. നമുക്കൊന്ന് ഇളക്കി നന്നായിട്ടൊന്ന് മൂത്ത് വരണം. മൂക്കണ്ട, എന്നാലും ഒന്ന് എണ്ണയിലൊന്ന് ഇതായി വരണം. കുറച്ച് നേരം നമുക്ക് ഇളക്കി കൊടുക്കാം. ഉപ്പുമാവ് നമുക്ക് ഈസിയായിട്ട് ഉണ്ടാക്കാവുന്നതാണ്. പെട്ടെന്ന് ആർക്ക് വേണമെങ്കിലും ഉണ്ടാക്കാം. ഒരു കുറച്ച് പച്ചക്കറി ഇതുപോലെ അരിഞ്ഞ് വെച്ചിട്ട് ഉപ്പുമാവ് ഇതുപോലെ ഒന്ന് ആദ്യം ഒന്ന് നെയ്യിൽ മൂപ്പിച്ച് മാറ്റി വെക്കണം. ചെറിയ കുറച്ച് നെയ്യ് മതി ഉണ്ടല്ലോ. ഞാൻ മൂപ്പിച്ച് ഇത്രയും എന്ന് പറഞ്ഞാൽ ഒരു മൂന്ന് മൂന്ന് പേർക്കൊക്കെ കഴിക്കാനുള്ള ഒരു കപ്പോളേ ഞാൻ എടുത്തിട്ടുള്ളൂ. ഇത് ധന്യയുടെ നല്ല ഉപ്പുമാവാണ്. ധന്യക്കാരുടെ ഉപ്പുമാവാണ്. അടിപൊളി ടേസ്റ്റാണ് അതിന്. വേണമെങ്കിൽ നമുക്കൊരു ഇത്തിരി നെയ്യും കൂടെ ഇതിനകത്ത് ചേർത്ത് കൊടുക്കാം. ദോശയും ഇഡലിയൊക്കെ കഴിക്കുന്നതിനെക്കാട്ടി ഹെൽത്തിയാണിത് ഉപ്പുമാവ്. ഈ വെയിറ്റ് ലോസ് ചെയ്യുന്നവർക്കും അസുഖക്കാർക്കും ഷുഗറുകാർക്കും എല്ലാം ഉപ്പുമാവ് നല്ലതായിട്ട് കഴിക്കാം, ഒരു പ്രശ്നമില്ല. ഇത് ചെറിയ ഉള്ളി, ബീൻസ്, ക്യാരറ്റ്, ഇഞ്ചി, പച്ചമുളക്, ഒരു പച്ചമുളക്, സവാള, ഇത്രയാണ് നമ്മളിതിൽ അരിഞ്ഞെടുക്കുന്നത്. എല്ലാം ഇത്തിരിശ്ശെ മാത്രമേ ഉള്ളൂ. ഇതിൽ വേറെ വെജിറ്റബിളൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഇടാവുന്നതാണ്. ഇട്ടെന്ന് വെച്ചാൽ കുഴപ്പമൊന്നുമില്ല. നമുക്ക് കഴിക്കാൻ പറ്റുന്നതൊക്കെ നമുക്കിതിൽ ചേർക്കാൻ പറ്റും.
നമ്മളിത് ഒരുവിധം ഇത്രയൊക്കെ മൂത്താൽ മതി. അപ്പം നമ്മൾ ഈ വെള്ളമെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ഇച്ചിരി മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ഇട്ടിട്ടുള്ള വെള്ളമാണ്. ഉപ്പ് പൊടി കൂടി ഇട്ട് കലക്കിയിട്ടുണ്ട്. ഇല്ലെങ്കിൽ നമ്മളതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്താലും മതി. ഇത് ഇതിനകത്തോട്ട് ഒഴിച്ച് കൊടുക്കാം. ഇത്രയൊക്കെ മതി ഇതിന്, കുറച്ചല്ലേ ഉള്ളൂ. നമുക്കിത് തിളയ്ക്കുന്നത് ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇതിന് വേണ്ടുന്ന ഇനി കുറച്ച് തേങ്ങ തിരുമിയതും കൂടെ വേണം ലാസ്റ്റ് ഇട്ട് കൊടുക്കാനായിട്ട്. നമ്മുടെ ഉപ്പുമാവിൻ്റെ പച്ചക്കറിയൊക്കെ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. നന്നായിട്ട് തിളയ്ക്കുമ്പോൾ നമുക്ക് ഇതിലേക്ക് ഉപ്പുമാവിൻ്റെ റവ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ലാസ്റ്റ് ഇടാൻ വേണ്ടി കുറച്ച് തേങ്ങയും കറിവേപ്പിലയും ഒരു മൂന്ന് അണ്ടിപ്പരിപ്പും കൂടെ അടിച്ച് വെച്ചേക്കുവാണ്. അപ്പോൾ ഇച്ചിരി ടേസ്റ്റാണ്. തേങ്ങ തേങ്ങ നമ്മൾ അടിച്ചിട്ട് ഇതിലിട്ട് ഇടുമ്പം കുറച്ചും കൂടി ടേസ്റ്റിയാണ്. ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണേ എല്ലാവരും. നമ്മൾ വെറുതെ തേങ്ങ ഇടുന്നതിനെക്കാട്ടി നല്ലത് നമ്മൾ തേങ്ങ ഒന്ന് അടിച്ചിടുകയോ അല്ലെങ്കിൽ ഒന്ന് പിഴിഞ്ഞ് ചേർക്കുകയോ ചെയ്താൽ ആ എല്ലാം തേങ്ങാപ്പാലിൻ്റെ ഒരു രുചിയും കൂടി ഇതിനകത്തോട്ട് കിട്ടും. നന്നായി തിളയ്ക്കുന്നുണ്ട്. നമുക്കപ്പം ഉപ്പുമാവ് റവ ഇട്ട് കൊടുക്കാം. നമ്മളിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. ഏകദേശം എനിക്ക് കറക്റ്റാണ് വെള്ളം. വെള്ളം അഥവാ ഇച്ചിരി കൂടിപ്പോയാൽ നമുക്ക് ഇച്ചിരി റവയും കൂടി വേണമെങ്കിൽ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ കൂടിയിട്ടില്ല, കറക്റ്റാണ്. ഒന്ന് വേവാനുള്ള ഇങ്ങനെ വെന്ത് വരും. വെന്ത് പറ്റുമ്പോൾ നമുക്ക് ഈ തേങ്ങയും കൂടി, ഞാൻ പറഞ്ഞില്ലേ ഇതിനകത്ത് കറിവേപ്പിലയുണ്ട്, പിന്നെ അണ്ടിപ്പരിപ്പുണ്ട്, ഇത്രയും ചേർത്ത് റവയാണ്. നമുക്കൊന്ന് അതൊന്ന് പറ്റി വരുമ്പോൾ നമുക്ക് ഇളക്കി കൊടുക്കാം. കണ്ടോ, അപ്പോൾ ഇങ്ങനെയായ അടിപൊളി ഒരു ഉപ്പുമാവ് കണ്ടോ, ഇതുപോലെ ഇരിക്കും. ഇതിനകത്ത് നമുക്കെല്ലാ പോഷകാംശങ്ങളും ഉണ്ട്. കാരണം എല്ലാ ബീൻസ്, ക്യാരറ്റ് എല്ലാം ഉള്ളതുകൊണ്ടേ നമുക്ക് പച്ചക്കറികളും ഉണ്ട്. കണ്ടോ കണ്ടോ അടിപൊളി ടേസ്റ്റാണ്. ഇത് നമുക്കിതിന് തേങ്ങായും അല്ല പഴമൊന്നും വേണ്ട. അപ്പം എല്ലാവരും രാവിലെ എല്ലാ ദിവസവും ഓരോരോ കാര്യങ്ങളല്ലേ, നമുക്ക് ഇടയ്ക്കൊക്കെ നമ്മളിതുപോലെ റവ മേടിച്ച് വെച്ചിരുന്നിട്ട് ഉപ്പുമാവാക്കി നോക്കണേ, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പം എല്ലാവരും ഇത് ചെയ്ത് നോക്കുമെന്ന് വിശ്വസിക്കുന്നു. Thank you. നല്ലൊരു ദിവസം ആശംസിക്കുന്നു.